ജനപ്രിയ സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട നായികമാരായ താരങ്ങളാണ് മൃദുല വിജയും റബേക്ക സന്തോഷും. പൂക്കാലം വരവായി എന്ന പരമ്പരയിലൂടെയാണ് മൃദുല വിജയ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. കസ്തൂരിമാൻ എന്ന സീരിയലിലൂടെ റബേക്കയും എല്ലാവരുടെയും പ്രിയങ്കരിയായി മാറി. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഇരുവരും തങ്ങളുടെ വിശേഷങ്ങളെല്ലാം ആരാധകരോട് പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോളിതാ ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രമാണ് മൃദുല വിജയ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളിൽ ആരാണ് മൂത്തത്, ആരാണ് ഇളയത് എന്ന ക്യാപ്ഷനോടെയാണ് മൃദുല ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എനിക്ക് കുറച്ച് വളർച്ച കൂടിപ്പോയി, ഞാനെന്ത് ചെയ്യാനാ എന്നാണ് ചിത്രത്തിന് താഴെ റബേക്കയുടെ കമന്റ്. എനിക്ക് അതിത്തിരി കുറഞ്ഞു പോയി എന്നായിരുന്നു മൃദുലയുടെ മറുപടി. പോസ്റ്റിന് താഴെ പലവിധ കമന്റുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഇവരെന്താ തടി പറഞ്ഞിട്ട് അടിയുണ്ടാക്കാനുള്ള പുറപ്പാടാണോ എന്നിങ്ങനെയുള്ള കമന്റുകളൊക്കെ വരുന്നുണ്ട്. അതേസമയം മൃദുലയും റബേക്കയും സഹോദരിമാരെ പോലെയുണ്ട് എന്നാണ് ഒരാളുടെ കമന്റ്. ഇവരെ രണ്ടുപേരെയും എപ്പോഴും മാറിപ്പോകുമെന്നും കമന്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെമ്പനീർ പൂവ് എന്ന സീരിയലിലാണ് റബേക്ക ഇപ്പോൾ അഭിനയിക്കുന്നത്. സീരിയലിൽ പകരക്കാരിയായിട്ടാണ് എത്തിയതെങ്കിലും പ്രേക്ഷകർ റബേക്കയെ ഇരുകൈകളും നീട്ടി സ്വീകരിച്ചിരിക്കുകയായിരുന്നു. ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ ഇഷിത എന്ന കഥാപാത്രത്തെയാണ് മൃദുല വിജയ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. റബേക്കയും മൃദുലയും തമ്മിൽ വഴക്കാണോ എന്ന തരത്തിൽ ചില യൂട്യൂബ് ചാനലുകൾ മുൻപ് ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഒരിക്കൽ ഒരു ആരാധിക ഇക്കാര്യം ചോദിച്ചപ്പോൾ തങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ലെന്നായിരുന്നു മൃദുലയുടെ മറുപടി. മുൻപും ഇരുവരും ഒരുമിച്ച് ലൈവിൽ എത്തിയപ്പോഴും റബേക്കയും ഇക്കാര്യം പറഞ്ഞിരുന്നു. ഞാനും ചേച്ചിയും തമ്മിൽ ഒരു വൈരാഗ്യവുമില്ല എന്നായിരുന്നു റബേക്കയും മറുപടി പറഞ്ഞിരുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് നായകനായിരുന്ന യുവകൃഷ്ണയായിരുന്നു മൃദുല വിജയ് കല്യാണം കഴിച്ചിരുന്നത്. ജൂലൈയിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ സാരി നെയ്യുന്നതിന്റെ വിശേഷങ്ങൾ വരെ മൃദുല ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ജൂലൈ ആവുമ്പോഴേക്കും നിയന്ത്രണങ്ങളിൽ ഇളവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന കുറച്ചു പേരെ കൂടി വിവാഹത്തിൽ പങ്കെടുപ്പിക്കാനുണ്ട് എന്നൊക്കെയായിരുന്നു അന്ന് താരം വിവാഹത്തോടനുബന്ധിച്ച് പങ്കിട്ടിരുന്ന വാർത്ത. സംവിധായകൻ ശ്രീജിത്ത് വിജയെയാണ് റബേക്ക സന്തോഷ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇവരുടെ വിവാഹ നിശ്ചയത്തെക്കുറിച്ചുള്ള ചിത്രങ്ങളും ഫോട്ടോസുമൊക്കെ വൈറലായിരുന്നു. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്ക് അനുഭവം ചോദിക്കാൻ. കുറച്ച് ദിവസത്തിനുള്ളിലാണ് എൻഗേജ്മെന്റ് തീരുമാനിച്ച് നടത്തിയത്. അതുപോലെ തന്നെ പെട്ടെന്ന് ഒരു ദിവസമായിരിക്കും കല്യാണം നടക്കുന്നത് എന്നൊക്കെ അന്ന് മൃദുല വിജയ് പങ്കുവച്ചിരുന്നു. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.